നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. ഏറെ ആരാധകരുള്ള പ്രിയ താരമാണ് honey rose. ചുരുക്കം സിനിമയിലൂടെ എത്തി ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും honey rose സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും നിറ സാന്നിധ്യമാണ് ഹണി. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും വീഡിയോകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരമുള്ള ബോഡി ഷേമിങ്ങിനും honey rose ഇരയായി മാറാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മിക്കപ്പോഴും ചർച്ചയാകുന്ന നടിയാണ് ഹണി. എപ്പോഴും അതീവ സുന്ദരിയായാണ് ഹണിയെ പ്രേക്ഷകർ കാണാറുള്ളത്. വർഷങ്ങളായി സിനിമാ രംഗത്തുള്ള ഹണി ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് കരിയറിൽ തുടക്കം കുറിക്കുന്നത്. പിന്നീട് കുറച്ചു വർഷങ്ങൾക്കിപ്പുറം ചെയ്ത ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമ കരിയറിൽ വഴിത്തിരിവായി. പിന്നീട് ശ്രദ്ധേയ വേഷങ്ങൾ ഹണിയെ തേടി വന്നു. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം ഹണി അഭിനയിച്ചിട്ടുണ്ട്. ഉയർച്ച താഴ്ചകൾ ഹണി റോസിന്റെ കരിയറിൽ ഒരുപോലെ വന്നിട്ടുണ്ട്. എന്നാൽ എപ്പോഴും താരത്തിന് ജനശ്രദ്ധ ലഭിച്ചു. അടുത്ത കാലത്തായാണ് ഉദ്ഘാടന പരിപാടികളിൽ ഹണിയെ കൂടുതലായി കണ്ടത്. വളരെ സ്റ്റൈലിഷായി എത്തുന്ന നടിയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. ട്രോളുകളും വരാറുണ്ടെങ്കിലും ഹണി ഇതൊന്നും കാര്യമാക്കാറില്ല. സൗന്ദര്യം നിലനിർത്താൻ honey rose ഹോർമോണൽ ഇഞ്ചക്ഷനോ മറ്റ് സൗന്ദര്യ ചികിത്സകളോ എടുത്തിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള ആരോപണം. ഈ വിഷയത്തിൽ നടി ഇത് വരെ വ്യക്തത വരുത്തിയിട്ടില്ല. ഇപ്പോഴിതാ ഫ്ലവേഴ്സ് ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവേ ഹണി പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചികിത്സകൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്നായിരുന്നു ഹണിയോട് അവതാരകൻ ചോദിച്ചത്. അത്യാവശ്യം മിനുക്ക് പണികളൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ. അത് വെളുക്കാനല്ല, സ്കിൻ ബെറ്ററായിരിക്കുന്നതിന് വേണ്ടിയാണ്. കാശ് ചിലവാക്കി അവസാനം വെളുക്കുന്ന അവസ്ഥയാവും. ചില്ലറ പൈസയൊന്നുമല്ല ഇത്തരം ചികിത്സകൾക്ക് ആവശ്യമായി വരുന്നത്. ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചതിന് ശേഷം ഡോക്ടർ പറയുന്നതിന് അനുസരിച്ച് ഞാൻ ചികിത്സകൾ എടുക്കാറുള്ളൂ. നമ്മൾ കോൺഫിഡൻസോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുക എന്നേ എനിക്കുള്ളൂ. ഈ ഒരു ഫീൽഡിൽ ആയതുകൊണ്ട് തീർച്ചയായിട്ടും മിനുക്ക് പണികൾ ചെയ്യേണ്ടി വരും. നമ്മൾ തന്നെ നമ്മളെ നന്നായി പ്രസന്റ് ചെയ്യണമെന്നും ഹണി പറയുന്നു. എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യം മനസ്സമാധാനമാണ്. ട്രോളന്മാരൊക്കെ വിമർശനമായി വരുന്നതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. നല്ല കമന്റുകൾ മാത്രമേ ഞാൻ കാണാറുള്ളൂ. ചീത്ത കമന്റുകളൊക്കെ ശ്രദ്ധിക്കാതെ വിടുകയാണ് ചെയ്യാറുള്ളതെന്നും honey rose പറഞ്ഞു. അമ്മ എന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞ് ഇടയ്ക്കിടെ ടോർച്ചർ ചെയ്യാറുണ്ട്. ഏതൊരു അമ്മയ്ക്കും മകളുടെ വിവാഹത്തെക്കുറിച്ച് ടെൻഷൻ ഉണ്ടാവും. പക്ഷെ ഇതിനെപ്പറ്റി പറയുമ്പോഴൊക്കെ അമ്മയുമായി വഴക്കു കൂടാറാണ് പതിവ്. 10 വർഷമോ അതിൽ കൂടുതലായിട്ടോ എന്നെ കാത്തിരിക്കുകയാണ് പറഞ്ഞു വിളിക്കുന്ന ആളുകളുണ്ടെന്നും honey rose പറഞ്ഞു. അതൊരാൾ മാത്രമല്ല, ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. ഭയങ്കര ഡീസന്റായി മാന്യമായിട്ടാണ് അവരൊക്കെ എന്നോട് സംസാരിക്കാറുള്ളത്. ഫോൺ കാര്യമായി ഉപയോഗിക്കാത്ത ആളാണ് ഞാൻ. ആ കാര്യത്തിൽ ഞാൻ വലിയൊരു പരാജയമാണെന്നും honey rose വ്യക്തമാക്കി. അച്ഛനും അമ്മയും കഴിഞ്ഞാൽ ഒരു ദിവസം 5-ൽ കൂടുതൽ പേരോടൊന്നും ഫോണിൽ സംസാരിക്കാൻ എനിക്ക് സാധിക്കാറില്ല. അങ്ങനൊരു കണക്ഷൻ എനിക്കില്ലെന്നുമാണ് honey rose പറഞ്ഞത്.
അതേസമയം എന്റേത് പെർഫെക്റ്റായ സ്കിന്നല്ല എന്നും honey rose മുൻപ് പറഞ്ഞിരുന്നു. സെൻസിറ്റീവ് സ്കിന്നാണ്, അതുകൊണ്ട് തന്നെ നാച്ചുറലായ പ്രോഡക്റ്റുകൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ട്. മേക്കപ്പ് കൂടുതലും ഞാൻ തന്നെയാണ് ചെയ്യാറ്. എനിക്ക് മേക്കപ്പ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തന്നെ മേക്കപ്പ് ചെയ്താലേ എനിക്ക് തൃപ്തിയും വരൂ. എന്റേത് ചുരുണ്ട മുടിയാണ്. ഇടയ്ക്കിടെ സ്ട്രെയിറ്റ് ചെയ്യുന്നതിനാൽ മുടി ഡാമേജ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ 2-3 തവണ കളർ ചെയ്തു ഓറഞ്ച് തലമുടിയാക്കി. റേച്ചൽ എന്ന കഥാപാത്രം ചെയ്തു കഴിഞ്ഞ് ഒരു മാറ്റം വേണമെന്ന് തോന്നി. ഡയാനയെ പോലെ മുടി കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു കഥാപാത്രം വരുമ്പോൾ വിഗ് വെക്കേണ്ടി വരും. എന്തെങ്കിലും മാറ്റം വേണമെന്ന് തോന്നിയാണ് മുടി കളർ ചെയ്തത്. തെലുങ്കിൽ നിന്ന് പോലും ട്രോൾ വന്നു. അതൊക്കെ നന്നായി ആസ്വദിച്ചു. പിന്നെ കളർ ചേഞ്ച് ചെയ്തതെന്നും honey rose വ്യക്തമാക്കി. ഫിറ്റ്നസ് നോക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഞാൻ നന്നായി ഭക്ഷണം കഴിക്കുന്ന ആളാണ്. കുക്ക് ചെയ്യുന്നതും അതേപോലെ ഇഷ്ടമാണ്. സ്വീറ്റ്സിന് അഡിക്റ്റാണ്. ദിവസവും എന്തെങ്കിലും സ്വീറ്റ്സ് കഴിക്കും. കൺട്രോൾ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. ഇനി കൺട്രോൾ ചെയ്യണം. അതിനുള്ള വർക്കൗട്ടും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടെന്നും honey rose വ്യക്തമാക്കി.